ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Kannamkund മാതൃക ട്രൈബൽ വില്ലേജിലെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടുകൾ തകർന്ന ചാലിയാർ പഞ്ചായത്തിലെ മുപ്പത്തിനാല് പട്ടികവർഗ കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ ആദിവാസി മാതൃകാ ഗ്രാമത്തിലാണ് പ്രാഥമിക ആവശ്യത്തിനു പോലും വെള്ളമില്ലാതെ ആദിവാസി കുടുംബങ്ങൾ പെടാപ്പാട് പെടുന്നത്. ഈ മാതൃകാ ഗ്രാമത്തിൽ മുപ്പത്തിനാല് കുടുംബങ്ങൾക്കാണ് ഏഴ് ലക്ഷം രൂപ വീതം ചിലവഴിച്ച് സർക്കാർ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ പ്രളയം കഴിഞ്ഞ് ആറു വർഷമായിട്ടും ഇതിൽ പതിനാലോളം കുടുംബങ്ങൾ ഇപ്പോഴും കഴിയുന്നത് പ്രളയസ്ഥലത്തെ ഭാഗികമായി തകർന്ന വീടുകളിൽ തന്നെ. കണ്ണംകുണ്ടിലെ പുതിയ വീടുകളിലേക്ക് വരാൻ ഇവർക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ വെള്ളമില്ലാത്തതാണ് ഇവർ പുതിയ വീടുകളിലേക്ക് എത്താൻ ഇനിയും വൈകുന്നതിന് പ്രധാന കാരണം. കുടിവെള്ളം ലഭിക്കാത്തതിനാൽ ഇക്കുറി ആർക്കും വോട്ടില്ലെന്നാണ് കോളനിക്കാരുടെ നിലപാട്. ആദ്യം വെള്ളം തരട്ടെ, എന്നിട്ട് വോട്ട് നൽകാമെന്ന് കോളനി നിവാസികളുടെ തീരുമാനം. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.